ഹലോ ഫ്രണ്ട്സ്, kathodukathoramത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചനയും ജീവനും കൂടെ പരസ്പരം മനസ്സിലിങ്ങനെ പോരി വിളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒരാൾ മനസ്സിൽ വിചാരിക്കണുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാം, ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നുണ്ടടി നിനക്ക്. അടുത്ത ആൾ വിചാ കാഞ്ചന മനസ്സിൽ വിചാരിക്കണം, പിന്നെ നിങ്ങളുടെ ഗിഫ്റ്റ് എനിക്കെന്തിനാ, എനിക്കതൊക്കെ വാങ്ങിത്തരാൻ അനിലേട്ടനുണ്ട്, എനിക്കത് മതി എന്നും പറഞ്ഞ് അവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കേണ്ട സമയത്ത് പെട്ടെന്ന് തന്നെ പോവാനായിട്ട് കാഞ്ചന തിരിയുമ്പോൾ കയ്യിൽ കയറി പിടിക്കാൻ കേട്ടോ ജീവൻ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇന്ന് എന്തായാലും പകൽ എൻ്റെ കൂടെ ഉണ്ടാവണം, നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാൻ കാഞ്ചനെ. ഏയ്യോ എനിക്കങ്ങ് വയ്യ, അച്ഛനെങ്ങാനും കണ്ടാലേ വഴക്കിട്ടും, പ്രശ്നമാവും, ആരും കാണില്ല, നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, അതാ നല്ലത്. ആ ശരി, നല്ല വിധേനം ജീവൻ പറഞ്ഞ അനുസരിച്ചല്ലേ പറ്റുള്ളൂ. ആ വണ്ടിയിലേക്ക് കയറുക കേട്ടോ. അങ്ങനെ കറങ്ങാൻ കൊണ്ടുപോവാണ്. നേരെ ആദ്യം കൊണ്ടുപോകുന്ന എവിടെയാണെന്നറിയോ? അവരാദ്യമായിട്ട് കണ്ടുമുട്ടിയില്ലേ പാൽ സൊസൈറ്റി, ആ ഭാഗമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ കാഞ്ചനയ്ക്ക് വല്ലാത്തൊരവസ്ഥയിലാണ്. അവിടെ ഇറങ്ങി അതെല്ലാം ഒന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് കാണാനാണോ ജീവേട്ടൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അല്ല, ഇവിടെ വെച്ചാണല്ലോ നമ്മൾ ആദ്യമായിട്ട് കണ്ടത്, ഇതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയാനാണ്. അവിടെ വെച്ചും ആദ്യമായിട്ട് കണ്ടതും പരിചയപ്പെട്ടതും പാല് കൊണ്ടുവരുന്നതും ഒക്കെ കാഞ്ചന ഓർത്തെടുക്കുക കേട്ടോ. അപ്പം തന്നെ മനസ്സ് വല്ലാതെ ആവുകയാണ്. അത് കഴിഞ്ഞ് ഇനി തൊട്ടടുത്ത് നമുക്ക് വേറൊരു സ്ഥലം കാണാൻ പോവാം എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകുന്നത് നേരെ ആ ഒരു നദിക്കരയിലും അവിടേക്കാണ്. അവിടെയാണല്ലോ അവർ ഒത്തിരി സമയം പാഴാക്കിയിട്ടുള്ളതും ഒക്കെ ചിലവഴിച്ചിട്ടുള്ളതുമൊക്കെ. അങ്ങനെ അവിടെയൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം വീണ്ടും ജീവൻ പറയാണ്, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി അവസാനം ഒരു സ്ഥലം കൂടെ പോവാം. എവിടെയാന്ന് ചോദിക്കുമ്പോൾ അത് വീട്ടിലേക്കാണ്, എൻ്റെ വീട്ടിൽ പോവാം എന്ന് പറയാട്ടോ. അപ്പോൾ കാഞ്ചന അതിന് എന്തോ തടസ്സം പറയാനുണ്ട്. അത് പറ്റില്ല, എനിക്ക് പോകണം, അവിടേക്ക് നമുക്ക് പിന്നെ പോവാം, ഇനിയിപ്പോൾ വീട്ടിൽ അന്വേഷിക്കും എന്നും പറഞ്ഞാൽ അവിടെ നിന്ന് വല്ല വിധനും തടി തപ്പാണ് കേട്ടോ. ഈ സമയം തന്നെ രാജേന്ദ്രൻ വീട്ടിൽ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് മാലുവും രാഖി അമ്മയൊക്കെ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ രാജേട്ടാ രാജേന്ദ്രേട്ടന് പറ്റിയത്, ഒരു ടെൻഷൻ ഉണ്ടല്ലോ, നീ ഇനി എന്നാ നിൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോകുന്നത് എന്നിങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്. അതല്ലമ്മേ, ഇനി ഇപ്പോഴൊന്നും പോകുന്നില്ല, ഇടയ്ക്കൊന്ന് പോകണം. അപ്പോൾ ഈ സുഹൃത്തിനെ കാണാനാണ് പോണ പോണെന്ന് പറയണതെല്ലാം കള്ളമാണെന്ന് എനിക്ക് തോന്നണേന്ന് മാലു പറയാട്ടോ. എന്തോ പ്രശ്നമുണ്ട്. അതുമാത്രമല്ല ഉടനെ രാഖി പറയുന്നുണ്ട്, അച്ഛൻ എന്തോ മറച്ചു പിടിക്കുക അമ്മേ, എന്തോ ഉണ്ട്, അച്ഛനത് പുറത്ത് പറയാതെ ഉള്ളിൽ വച്ചേക്കുക എന്ന്. ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. അപ്പോൾ മാലു വീണ്ടും ചോദിക്കാനുണ്ട്, സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാശിന് വേണ്ടി ഇനി ആരോടെങ്കിലും കടം ചോദിക്കാനോ വല്ലതും പോകുന്നു, അതിൻ്റെ വിഷമമാണോ? എടി ഒന്നുമില്ല, ഇപ്പോൾ തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വിറ്റില്ലേ, അപ്പം പിന്നെ ഇനി എന്തിനാ സാമ്പത്തിക പ്രശ്നം? അതൊന്നുമല്ല, എനിക്കൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നുന്നതാണ്. വാ എനിക്ക് വിശന്നിട്ട് വയ്യ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാമെന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ച അടുക്കളയിൽ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇവിടെ മാലുവും അമ്മയൊക്കെ നല്ല വിഷമത്തിലാണ്. രാജേന്ദ്രന് എന്തോ ഒരു പ്രശ്നമുണ്ട്, മാനസികമായിട്ട് തകർന്നിരിക്കുന്ന പോലെയാണ് അവർക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടെ വീട്ടിലാണെങ്കിൽ മീനു തലമുടിയെല്ലാം ചീകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പ്രഭാവതി അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പോൾ ഉടനെ ചോദിക്കണം, മോളെ ആ ചീപ്പും തന്നെ ഞാൻ ചീകിത്തരാം. ഏ വേണ്ടമ്മേ, എൻ്റെ മുടി ഞാൻ തന്നെ ചീകിക്കോളാം. അങ്ങനെയല്ല, ഇനി തന്നെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് മീനുവിനെ അവിടെ പിടിച്ചിരുത്തി നല്ല ഭംഗിയായിട്ട് തലമുടിയെല്ലാം കോതി കെട്ടി ഒരു മോളോടെന്ന പോലുള്ള ആ ഒരു സ്നേഹം മുഴുവനും പ്രഭാവതി കാണിക്കുക കേട്ടോ. എന്നിട്ട് മുല്ലപ്പൂ കൊണ്ടുവന്നതെല്ലാം മീനുവിൻ്റെ തലയിൽ ചൂടിക്കും. എന്നിട്ട് നോക്കി നിന്നിട്ട് പറയാനുണ്ട്, നല്ല സുന്ദരിയായിട്ടുണ്ട് ഇപ്പം നിൻ്റെ മോള് എന്ന് പറയാട്ടോ. തൊട്ട് പുറകെ അർജുനും അച്ഛനും മുത്തശ്ശനും കൂടെ വന്ന് ഇതെല്ലാം കണ്ടിട്ട് നിൽക്കുക കേട്ടോ. അവർക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ ഇനി മോളെ എണീറ്റോ എന്നും പറഞ്ഞിട്ട് എനിക്ക് നല്ല സുന്ദരി മോളായിട്ടുണ്ട് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞ് കവിളിലൊക്കെ പിടിക്കുന്നുണ്ട് പ്രഭാവതി. അപ്പോൾ തന്നെ മീനു ചോദിക്കുന്നുണ്ട്, അമ്മേ എനിക്കിതൊന്നും വിശ്വസിക്കാനേ പറ്റണില്ല, അമ്മ തന്നെയാണോ ഈ ചെയ്യുന്നത്? അതെന്താ നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്തേ? അമ്മ തന്നെയാ എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ദേ ഇവിടെ എല്ലാവരും കൂടെ നോക്കി നിൽക്കണേ. നിങ്ങളെന്തിനാ ഇങ്ങനെ കാണാത്ത പോലെ നോക്കി നിൽക്കണേ? കണ്ടു കണ്ടു നമ്മൾ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അവൾ എൻ്റെ മോളല്ലേ എന്നും പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങ് കയറി പോവുക കേട്ടോ. മുത്തശ്ശൻ്റെ അടുത്ത് അർജുനൻ്റെ അടുത്തേക്ക് മീനു ഓടി വന്നിട്ട് ചോദിക്കണം, കണ്ടോ കണ്ടോ, ഞങ്ങളെല്ലാം കണ്ടു, എന്താ ഒരു സ്നേഹം. അപ്പോൾ തന്നെ മുത്തശ്ശനും അച്ഛനും പറയും, കണ്ടോ പ്രഭാവതിയുടെ ആ സ്നേഹം, എന്നാൽ ഇത്രത്തോളം അവളെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചല്ലോ, അത് തന്നെ നല്ല കാര്യം. അപ്പോൾ മുത്തശ്ശൻ പറയാട്ടോ, നമ്മുടെ പ്ലാൻ വിജയിച്ചു, ഇനി അടുത്തത് കാഞ്ചനയുടെ കല്യാണം കൂടെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാലേ രക്ഷപ്പെട്ടു. അവളും കൂടെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വഴക്കില്ല, ബഹളമില്ല, കുശുമ്പില്ല, അസൂയയില്ല, ഓ സന്തുഷ്ട ജീവിതമായിട്ട് ഇങ്ങനെ പോവാം. അപ്പോൾ മീന് പറയുന്നുണ്ട്, പിന്നെ ഉണ്ട് മുത്തശ്ശ ഇവിടെ ബാക്കി മല്ലിക ഇളയമാന്ന് പറഞ്ഞ ആൾ വന്ന് കയറിയിട്ടില്ലേ? ആ അവളെ കാര്യവും നിങ്ങൾ പേടിക്കണ്ട, കാഞ്ചനെ പറഞ്ഞു വിട്ടെൻ്റെ രണ്ടാമത്തെ ദിവസം അവളെ ഞാൻ ഇവിടുന്ന് തുരത്തും, ഇല്ലെങ്കിൽ നോക്കിക്കോ എന്ന് മുത്തശ്ശൻ പറയട്ടോ. അവരങ്ങനെ സന്തോഷത്തിൽ പിരിഞ്ഞു പോണ സമയത്ത് ഗൗതം വക്കീലിനെ വിളിക്കുകയാണ്. വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, ആ സാറേ ഞാൻ ഗൗതമാണ്, എൻ്റെ ആ വക്കീൽ നോട്ടീസിൻ്റെ കാര്യം എന്തായി? അയാളൊരു വല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുന്നുണ്ട്, അയാൾക്ക് ഈ ഗൗതമിൻ്റെ സംസാരമൊന്നും തീരെ പിടിക്കണില്ല. അല്ല അതോ അത് നിങ്ങൾ പറഞ്ഞ ഉടനെ ഉടനെ ഇന്ന് പറഞ്ഞ ഉടനെ നാളെ വക്കീൽ നോട്ടീസ് അയക്കാനൊന്നും പറ്റില്ല, അതിന് കുറച്ച് അവകാശവും കാര്യങ്ങളൊക്കെ കൊണ്ടൊന്ന് സമാധാനപ്പെടുക. അതല്ല സാറേ, എത്രയും പെട്ടെന്ന് എനിക്കത് അയച്ചു തരണം, ഞാൻ അവളോടത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം ആ ഒരു വക്കീൽ നോട്ടീസ് കണ്ടു കഴിഞ്ഞാൽ അവൾ ഞെട്ടും, ആ ഒരു ഞെട്ടൽ എനിക്ക് കാണണം, അതിന് വേണ്ടിയിട്ടാണ്. തീരെ ഒരു കുട്ടികളെ പോലെ വാശി കാണിക്കാൻ വേണ്ടി മാത്രം കാണിക്കുന്നത് പോലെയാണ് വക്കീലിന് തോന്നിയേട്ടോ. അപ്പോൾ വക്കീൽ അവസാനം പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അതിനുള്ള വേണ്ട പരിപാടികൾ ചെയ്തോളാം. പിന്നെ ഒരു കാര്യം ചെയ്യും, അവരുമായിട്ട് സംസാരിച്ച് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തുക, എന്നിട്ട് രണ്ടുപേരും കൂടെ സ്വയം സമ്മതിച്ച് ഒരു ഒപ്പിട്ട് തന്നാൽ പെട്ടെന്ന് കാര്യം കഴിയും, ഇല്ലെങ്കിൽ ഇതൊരുപാട് നാൾ നീണ്ടുപോകും. അതൊന്നും പറ്റില്ല സാർ, അവളോട് ആര് സംസാരിക്കാൻ പോവാനാ, ഞാൻ പോകത്തൊന്നുമില്ല, എന്തായാലും ഇനി വക്കീൽ നോട്ടീസ് അയക്കും, ഞാൻ അവളോട് പറഞ്ഞും പോയി, ഇനി എനിക്കതിന്ന് പിന്മാറാൻ പറ്റില്ല, അതുകൊണ്ട് അത് അയച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കുട്ടികൾ പറയണ രീതിക്ക് തന്നെയാണ് ഗൗതം ഇങ്ങനെ ഒരുമാതിരി പറയണം. അവസാനം അയാൾക്ക് ദേഷ്യം വന്ന് അയാൾ പറയണ്ട, ഞാനതിന് ചെയ്തോളാം, വെറുതെ എന്നെ വിളിക്കണ്ടെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കട്ടോ. അപ്പോഴാണ് അഖില അങ്ങോട്ട് വരുന്നത്. ഓ അഖിലയുടെ മുമ്പിൽ ചെന്ന് ഭയങ്കര സന്തോഷം, പേപ്പറ്, പേന, ഇനിയിപ്പോൾ വരും, ഞെട്ടും, ഇങ്ങനെയുള്ള ഓരോ കോഡ് ഭാഷകൾ പറഞ്ഞ് അഖിലയെ പോട്ടം കളിപ്പിക്കുക കേട്ടോ. അപ്പോൾ അഖില എന്തൊക്കെ പിടി കിട്ടുന്നുണ്ട്, ഇവനെന്തോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നല്ലോ, എന്നാലും എന്താന്നുള്ള കൃത്യമായിട്ട് മനസ്സിലാവണില്ലല്ലോ. അതിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ടോ അഖില ടെൻഷൻ അടിച്ചിട്ട്. അപ്പം ഈ സമയം തന്നെ പ്രഭാവതിയുടെ ഈ ഒരു സ്നേഹവും കാര്യവും ഒക്കെ നമ്മൾ കാഞ്ചനയ്ക്ക് പിടിക്കുന്നില്ലല്ലോ. അപ്പോൾ കാഞ്ചനയും മല്ലികയും കൂടെ അകത്തുനിന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഈ ഇങ്ങനെ പോയാൽ ശരിയാവില്ല ഇളയമ്മേ, ദിവസം കഴിയുന്തോറും അവർ തമ്മിലുള്ള സ്നേഹം അടുത്തടുത്ത് വരികയാണ്. അമ്മയും മീനും തമ്മിലുള്ള ഇപ്പം എന്നെ വേണ്ട, ഞാൻ പുറത്തായി എന്ന് സങ്കടം പറയുമ്പോൾ ഉടനെ തന്നെ പറയാം, അവർ പറയുന്നുണ്ട്, എടി സമാധാനപ്പെടും, അവർ തമ്മിൽ നിൻ്റെ അമ്മേനെയും അതുപോലെ പ്രഭാവതിയും അതുപോലെ തന്നെ മീനുവിനെ അകറ്റണമെങ്കിൽ ആദ്യം അർജുനേനെയും മീനുവിനെയും അകറ്റണം. അതിനുള്ള പരിപാടിയാണല്ലോ നമ്മൾ ചെയ്തത്. ഓ, ഇന്നലെ രാത്രി ചെയ്തത് പൊളിഞ്ഞില്ലേ എന്ന്. അതല്ല, അത് മീനുവാണ് വിശ്വസിക്കാത്തത്, നമുക്ക് അർജുനെ വിശ്വസിപ്പിക്കണം. മീനുവിൻ്റെ ഫോൺ അർജുൻ്റെ കയ്യിലാണല്ലോ. ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ പറയുകയും മെസ്സേജ് ഇടുകയും ചെയ്യുന്നത്, അതുപോലെ കാണിച്ച് നീ നമുക്കങ്ങനെ ചെയ്യാം. അതെങ്ങനെ പറ്റും? കാഞ്ചനയുടെ കയ്യിൽ രണ്ട് മൂന്ന് ടൈപ്പ് സിമ്മും കാര്യങ്ങളും ഉണ്ടല്ലോ, അവൾക്ക് അറിഞ്ഞൂടാത്ത ഒരു നമ്പർ എടുക്കുക, ആ നമ്പറിൽ നിന്ന് മീനുവിൻ്റെ ഫോണിലേക്ക് അതായത് വശീകരണ രീതിയിലുള്ള ഇതൊക്കെ ഇടുക. അപ്പം അത് എന്തായാലും അർജുൻ കാണും, അർജുൻ്റെ കയ്യിലാണല്ലോ ആ ഫോണ്. അവൻ്റെ മനസ്സിൽ എന്തായാലും ഒരു പ്രശ്നം ഇതുണ്ടാവും. കാരണം പെണ്ണുങ്ങളെ പോലെയല്ല ആണുങ്ങൾക്ക് പെട്ടെന്നുണ്ടാവും ആ ഒരു കുശ് സംശയം. ആ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ മീനുവിനോട് എന്തായാലും എതിർക്കും, ചോദിക്കുകയും ഒക്കെ ചെയ്യും. നമുക്ക് അങ്ങനെ ചെയ്യാം എന്നും പറഞ്ഞിട്ട് ഇവിടെ മെസ്സേജ് ഇടാൻ തുടങ്ങിയിട്ടോ കാഞ്ചന ഫോണിൽ ഹായ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഇളയമ്മ ഇടേണ്ടേ? ഹായ് ബേബി ഡാർലിംഗ് എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങുക, ഇന്ന സ്ഥലത്ത് കാണാൻ വരണം എന്നൊക്കെ പറഞ്ഞിടുക എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു മീനുവിൻ്റെ കാമുകൻ ചെയ്യുന്ന പോലെ മീനുവിൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ മെസ്സേജ് തുരുതുരാ വരാം കേട്ടോ. ഇവിടെയാണെങ്കിൽ അർജുനും പ്രതാപനും കൂടെ ഇവിടെ തോട്ടത്തിലിരിക്കുമ്പോൾ പ്രതാപൻ പറയാനുണ്ട്, നിൻ്റെ ഫോണിൽ ഒത്തിരി സമയമായിട്ട് ഒത്തിരി ഫോൺ മെസ്സേജസ് ഇങ്ങനെ വരുന്നല്ലോ, ഒരുപാട് നേരമായി, നീ ഒന്ന് ഫോൺ എടുക്ക്. അവസാനം പ്രതാപനെ നിർബന്ധപ്രകാരം ആ ഫോണെടുത്ത് നോക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് വരണം, ഇന്ന ആളാണ് മീനു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള വാചകങ്ങളാണ് വരുന്നത് കേട്ടോ. ആദ്യം ഒന്ന് സംശയിക്കുന്നുണ്ട് നമ്മൾ അർജുൻ, ഇതാരാ ഇവൾക്ക് ഇങ്ങനെ ഇതൊക്കെ അയക്കാനെന്ന് ഇങ്ങനെ സംശയിച്ചിരിക്കുന്നുണ്ട്. ഇന്നത്തെ episode തീരുന്നു കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.